പേരക്ക ഉണ്ട് മേടിച്ചു. ആശിച്ച് പേരക്ക ഉണ്ടെങ്കിൽ മേടിച്ചോണേ, പഴുത്ത പേരക്ക.
പയ്യെ സംസാരിച്ചാൽ മതി. നാളെ അവർ വരുന്നുണ്ട് ഇങ്ങോട്ട്.
പിന്നെ ശർക്കരപ്പൊടി
അത് ഓൾറെഡി മേടിച്ചിട്ടുണ്ട്.
മേടിച്ചിട്ടുണ്ട്. ആ, ഇത് രണ്ടും മതി മെയിൻ ആയിട്ടോ, അല്ലാതെ നമുക്ക് വേറെ ഒന്നും വേണ്ട.
നിങ്ങൾ രണ്ടുപേരും സ്വീറ്റ്സ് കഴിക്കോ ഇല്ലയോ എന്ന് അറിയത്തില്ല.
ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ കഴിക്കും ആശിച്ചേച്ചി, കഴിക്കും. അങ്ങനെ ചോദ്യത്തിന്റെ ആവശ്യമില്ലായിരുന്നല്ലോ.
ഉണ്ണിച്ചേട്ടൻ പോയോ?
ഉണ്ണിച്ചേട്ടൻ ബാങ്കിൽ പോയോ?
ഇല്ല, ഇല്ല, അവര് ഇന്ന് ഇവിടെ പെരുന്നാളിന് അവധി ഇന്നാണേ.
ആ ഹാ ഹാ ഹാ, ശരി ശരി ശരി. എല്ലാവർക്കും Kathu'S Frameന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഒത്തിരി സന്തോഷത്തോടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ എല്ലാവരും കൂടി ഒരു യാത്ര പോവുകയാണ്. ശരിക്കും ഈ യാത്ര എന്ന് പറയുന്നത് ഒരു സർപ്രൈസ് വിസിറ്റ് ആണ്. അതായത് എൻ്റെ ചേട്ടനും ചേച്ചിയും പിള്ളാരും അവർ മധുരയിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പം മധുരയിലേക്ക് ഞങ്ങൾ പോവാണ്. ഇപ്പൊ വിളിച്ചത് നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലേ, അത് ആശിച്ച് നാത്തൂനായിരുന്നു. അവരൊക്കെ ഒന്നും അറിയത്തില്ല, നമ്മൾ ചെല്ലുന്ന കാര്യം ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ സർപ്രൈസ് ആയിട്ട് നമ്മൾ അവരുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. അപ്പം നിങ്ങളെയും കൂടി ഞങ്ങൾ ഞങ്ങളുടെ മധുരൈ യാത്രയിലേക്ക് സ്വാഗതം ചെയ്യുന്നു, അല്ലേ?
ആ.
നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നല്ലൊരു ലൊക്കേഷൻ കിട്ടുമ്പോൾ കഴിക്കാമെന്ന് വിചാരിച്ച് ഈ ലൊക്കേഷൻ കണ്ടപ്പോൾ ഞങ്ങളിവിടെ നിർത്തിയതാണ്. പക്ഷേ ഇറങ്ങിയപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര വെയിലായിരുന്നു. നമുക്ക് ഭയങ്കര ചൂടടിച്ചിട്ട് പിള്ളേരെയും കൊണ്ട് അവിടെ ഇരിക്കാൻ വയ്യായിരുന്നു. അപ്പം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് വെള്ളമൊക്കെ കൊടുത്ത് അവരെ ഒന്ന് ഫ്രഷ് ആക്കിയിട്ട് നമ്മൾ അടുത്ത നല്ലൊരു ലൊക്കേഷനിലേക്ക് പോകാം എന്ന് വിചാരിച്ചു.
പോന്നോ? ബാ പോവാം. ഫുഡേ നമുക്ക് കുറച്ചും കൂടെ അങ്ങോട്ട് പോയിട്ട് തേയിലയുടെ തോട്ടം വരും. അപ്പൊ അവിടെ ഇരുന്ന് നമുക്ക് കഴിക്കാം.
ഷീറ്റൊക്കെ വിരിച്ചിട്ട് ഷൂട്ട് ചെയ്യാ. ചേട്ടാ അവനെ ഇറക്കുന്നുണ്ട്, പിടിക്കണേ. ആർക്ക്? നമ്മൾ കയറാൻ പോകുന്നത് AVTയുടെ തേയില തോട്ടത്തിലേക്കാണ് നമ്മൾ കയറുന്നത്.
ഇത് ലെഫ്റ്റ് പിടിക്കാനോ അതോ നേരെ പോകണോ?
ആ, ലെഫ്റ്റ് പിടിച്ചു പോകാം.
നേരെ അവിടെ മരം കാണുന്നുണ്ട്.
ആ, എന്നാ പിന്നെ അങ്ങനെ പോകാം.
Premium tea.
ചേച്ചിമാരൊക്കെ രാവിലത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ആണല്ലേ?
ശരിക്കും ഒന്ന് കടക്കാൻ പറ്റത്തില്ല.
പെർമിഷൻ ഇല്ലാതെ
മുള്ളുവേലി അല്ലല്ല, ഇത് രണ്ട് സൈഡും കണ്ടോ?
ഫുഡ് കഴിക്കാനൊട്ടും പറ്റില്ലായിരിക്കും. എന്നത്ത് കയറി.
അത് മറ്റേതാ തേയില തൂക്കുന്നേ എല്ലായിടത്തും മറ്റേ എല്ലാം കളക്ട് ചെയ്യത്തില്ല ഒരു ഏരിയ. തിരിക്കാന്നോ അങ്ങോട്ട് നോക്കാന്നോ? പിന്നെ ഇതിങ്ങനെ പോയി അങ്ങ് പോകത്തുള്ളൂ.
നല്ല വൈബായിരിക്കും അല്ലേ അമ്മേ?
പോയി നോക്കിയാലേ അറിയത്തുള്ളൂ.
എത്തി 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 എത്തി. ആ പാട്ടാണോ ഈ ഉദ്ദേശിച്ചത്, അതോ എത്തി എത്തി എന്നാണോ പറഞ്ഞത്?
അല്ല അല്ല, അതിലെഴുതി വെച്ചിട്ടില്ലേ
AG ABG അല്ലേ?
എവിച്ചി കുഞ്ഞ് ചീക്ക് ചീന്നല്ലേ ഏട്ടാ പറയുന്നത്? കുഞ്ഞു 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 കുഞ്ഞുമാ വെച്ച് പറയുന്നുണ്ടേ, കുഞ്ഞുമാ വെച്ച് പറയുന്നുണ്ട്.
എച്ച് അല്ലേ? ABG അല്ലേ? ചീവി ഒക്കെ എന്നതാ?
കുഞ്ഞുമാ വെച്ചല്ലേ കുഞ്ഞു പറയുന്നതേ.
ചീവി ഒക്കെ അതാണോ?
നല്ല കട്ടിങ്ങാ ലെഫ്റ്റ്.
എവിടെ?
കഴിഞ്ഞു പോയി, അത് കണ്ടുപോലും ഇല്ലല്ലേ ഏട്ടാ.
അത് നല്ല കട്ടിങ് ആണെങ്കിൽ ഇങ്ങനെ പോവോ വണ്ടി? ഏതല്ല, റൈറ്റോ?
ആ
ഇവിടെ കട്ടിങ്, ഇതാണ് കട്ടിങ് കണ്ടോ? ഇത് ഇതുപോലത്തെ ലൈഫ് ഞങ്ങൾ താമസം.
ആ ഹാ ഹാ ഹാ.
കൊട്ടിങ്ങൾ.
അത് വനിതാ ശിശു വികസന വകുപ്പ്.
എങ്ങനെ ഇത് ദ്വീപ് പോലെ
ആ യെസ് യെസ്.
അമ്മ, അതിനകത്ത് ആളുണ്ടോ?
നല്ല രസമുണ്ട് കേട്ടോ ഏട്ടാ, നല്ല രസമുണ്ട് അല്ലേ?
അച്ഛാ, അതിനകത്ത് ആളുണ്ടോ?
നല്ല തണല്.
ശിവന്റെ പ്രതിഷ്ഠയാടിയിരിക്കുന്നത്.
ഇവിടെ കഴിക്കാൻ പറ്റില്ല.
നോ,
എന്നതങ്ങ് ഉറങ്ങാ പോരെ.
വേണ്ടൊരു മരം. അന്യായ ചേട്ടൻ പറഞ്ഞ സ്ഥലത്തെങ്ങാനും നിർത്തി കഴിക്കാനാണ്.
വെയിലത്ത് നോക്കാം.
ഇവിടെ ആയാലോ
ഇവിടെ ബെസ്റ്റ്.
ചെറിയൊരു തണലുണ്ട്. വണ്ടി അങ്ങോട്ടിടാം.
ഇരിക്കാനൊന്നും പറ്റത്തില്ലെന്നേ ഉള്ളൂ, നിന്ന് കഴിക്കുന്നത്.
ഇരിക്കാം. ആ ഇരിക്കാൻ, ആ ഇരിക്കാം.
മൂത്ത
ആ നിങ്ങൾ മറ്റേ തേയിലത്തോട്ടത്തിൽ ഇരുന്ന് കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടോ?
അജിതെന്താ ഇങ്ങനെ? അജിതെന്താ ഇങ്ങനെ?
അങ്ങനെ വിചാരിച്ചാണ് വന്നത്.
ആ
പക്ഷെ ഭയങ്കര വെയിലും ചൂടും, അതുകൊണ്ട് നമുക്ക്
ആ പ്രൊജക്റ്റ് ക്യാൻസൽ ചെയ്തോ നിങ്ങൾ?
അത് പറ്റത്തില്ല. ക്യാൻസൽ ചെയ്തില്ല, നമ്മൾ തേയിലത്തോട്ടത്തിൽ വന്നു, അതിനകത്ത് വണ്ടിക്കകത്തിരുന്ന് കഴിക്കുന്നു എന്നുള്ളൊരു വ്യത്യാസമേ ഉള്ളൂ.
ആ വ്യത്യാസം.
അമ്മ, അതെന്തുവാ?
എല്ലാവർക്കും ഇഡലിയും സാമ്പാറും. നമുക്ക് നമ്മുടെ പ്ലാവേന്ന് ഒരു ചക്ക കിട്ടിയായിരുന്നു ഇന്നലെ. അത് ഞാനും പോളിച്ചേച്ചിയും കൂടി ഇന്നലെ അത് സെറ്റാക്കി, ഞാനത് അടയാക്കി. അപ്പൊ ആ അടയാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും. പിള്ളേർക്ക് ഇഡലിയും സാമ്പാറും. എങ്ങനെയുണ്ട് ഇഡലിയും സാമ്പാറും? പിന്നെ കടിഞ്ചായയുണ്ട്.
അച്ഛനിക്ക് ഒരെണ്ണം വായി വെച്ചുതരാവോ?
കുഞ്ഞിന് മാതളനാരങ്ങ കൊണ്ടുവന്നിട്ടുണ്ട് അമ്മ. എടുക്കട്ടെ അത്?
ഇപ്പോഴോ?
ഇഡലി.
ഇപ്പം ഞാൻ നടക്കത്തില്ലടി, ഇപ്പം അമ്മ വരും, അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നടക്കാം കേട്ടോ.
ആ
അത് തന്നെയാ ഞാൻ പറഞ്ഞേ.
കഴിച്ചോ? എന്താ കഴിച്ചേ?
ഇഡ്ഡലിയും സാമ്പാറും. ഇനി ഞാനും അമ്മയും ചേട്ടനും കഴിക്കുന്നുണ്ട് വാഴനാരങ്ങ.
ഇഡ്ഡലിയും സാമ്പാറും. ആ,
അപ്പൊ ഞാനും ചേട്ടനും അമ്മയും കൂടി വാഴനാരങ്ങ കഴിക്കാൻ പോവാണ്. നിങ്ങൾക്ക് കഴിച്ച് കഴിഞ്ഞിട്ട്.
ഞങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷമോ നിങ്ങൾ മൂന്ന് പേരും മാതള നാരങ്ങ കഴിക്കുമോ?
ആ ആ അച്ഛക്ക് വേണോ?
അപ്പം അച്ചയ്ക്കോ? പിന്നെ അച്ചയ്ക്ക് വേണ്ടി എടി അതിനകത്ത് ഒരു കടിക്ക് എന്തെങ്കിലും കാണും. മോൻ തുടക്കി ശരിക്കും ശരിക്കും തുടക്കി അയ്യ.
അച്ഛൻ്റേതോ?
ആ, അപ്പം ശരിക്കും തുടച്ചിട്ടില്ല, ഉണങ്ങിയിരിപ്പുണ്ട്. കാണിച്ചേ.
ആ
വണ്ടി കയറി കൊടുത്താൽ മതി.
കളിക്കട്ടെ.
അല്ല ഇപ്പം വരുമോ? നിനക്ക് ഇതൊന്ന് പോട്ടെ.
ദേഷ്യം എടുത്തിരിക്കുക അല്ലേ ചാ?
കരിപ്പ.
കലിപ്പ്.
ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകല്ലേ, ഇവിടെ നിൽക്കുകയേ ചെയ്യാവുള്ളൂ. ആ
ഇതിന് കുറേ സ്ഥലം
കേട്ടോ, അച്ഛൻ കഴിച്ചിട്ട് വരാം കേട്ടോ. ഇവിടെ നിന്ന് കണ്ടാൽ മതി. ഇത് കൈ പിടിച്ചു.
ആവശ്യമുണ്ടെങ്കിൽ കൊടുത്താൽ മതിയോ? അങ്ങോട്ട് ചായ
എന്താണ് കഴിക്കുന്നേ? മാതളനാരങ്ങയോ? മാതളനാരങ്ങ കഴിച്ചാൽ ഇത്ര ചിരി വരുമോ?
Bye bye.
കമ്പം.
കമ്പം കഴിഞ്ഞോ?
കമ്പം കഴിഞ്ഞൊക്കെയാണ്.
മധുരൈ.
അപ്പൊ ഈ
കമ്പം കഴിഞ്ഞ മധുരൈ.
മോൻ ടിഷ്യൂ എടുത്ത് തുടച്ചിട്ട് വീണ്ടും കഴിച്ചായിരുന്നു അല്ലേ? മുഖത്തുണ്ട്, ഇനിയും തുടയ്ക്കണം കേട്ടോ.
ആംബുലൻസ്.
അപ്പം ഞങ്ങള് നമ്മുടെ യൂട്യൂബ് വീഡിയോസിന് വേണ്ടിയിട്ടും റീൽസിന് വേണ്ടിയിട്ടും ഒക്കെ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്, നല്ലപോലെ യാത്ര ചെയ്യുന്നവരാണ്. അപ്പം ഒത്തിരി പേര് നമ്മളോട് പേഴ്സണലി ചോദിച്ചിട്ടുണ്ട്, ഈ രണ്ട് പിള്ളേരെയും കൊണ്ട് നിങ്ങൾ എങ്ങനെയാണ് ഈ ദൂരയാത്രയൊക്കെ പോകുന്നത് എങ്ങനെയാണെന്ന് ഒരുപാട് പേര് ചോദിച്ചു. അതിന്റെ ഉത്തരവാണ് ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇത് നമ്മൾ വണ്ടിയിൽ ഉപയോഗിക്കുന്ന ബെഡാണ്. പിള്ളേർക്ക് നല്ല സുഖമായിട്ട് എത്ര നേരം വേണമെങ്കിലും അവർ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങിക്കോളും. അത്രയ്ക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ബെഡാണിത്.
ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളൊരു പ്രാവശ്യം കോഴിക്കോട് നിന്ന് തിരിച്ചിങ്ങോട്ട് വരുവാ. കോഴിക്കോട് നിന്ന് തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ വൈകുന്നേരം 4 മണിക്ക് നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങി. അപ്പോൾ ഇവന്മാർക്ക് ഞങ്ങൾ കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് ബെഡ് സെറ്റ് ചെയ്ത് കിടത്തി.
ഹായ്, ഞങ്ങളാണ് ഇവന്മാര്.
ആ 4 മണി നമ്മൾ വീട്ടിലെത്തിയപ്പോൾ ഏകദേശം ഒരു എത്ര ചേട്ടാ?
ഹായ്, ഞങ്ങളാണ്
11 മണി,
11:30.
അമ്മമാര്.
11:30. ആ സമയം വരെ ഇവന്മാർ ഉണർന്നില്ല. പിറ്റേ ദിവസം രാവിലെ 9 മണിയായപ്പോഴാണ് പിള്ളേർ എഴുന്നേറ്റത്. നമ്മൾ ഇതിന്റെ അൺബോക്സിംഗ് ആണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്. ഇതെങ്ങനെയാണ് നമ്മുടെ വണ്ടിയിൽ സെറ്റ് ചെയ്യുന്നതെന്നും ഒക്കെ ഞാൻ വളരെ വിശദമായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അതെന്തിനാ കുഞ്ഞു അതിൻ്റെ തൊണ്ടോന്ന് നോക്കി ഒന്നുമില്ല. ഇത് നമ്മൾ ഇൻഫ്ലേറ്റ് ചെയ്യുന്ന മോട്ടറാണിത് അല്ലേ? മോട്ടറല്ലേ?
അതെ അതെ.
ആ മോട്ടറാണ്. ഓക്കെ,
അച്ഛയുടെ ഫോൺ എടുക്കുന്നു, അച്ഛയുടെ ഫോൺ എടുക്കുന്നു.
മാറ് മാറ് വെള്ളി മാറ് മാറ്.
നമ്മുടെ ബാഗ് ഇവിടെ വെക്കണോ?
ഏത് നോക്കാം, ഇതിന്റെ എങ്ങനെ സെറ്റപ്പ് എങ്ങനെയാണെന്ന് അറിയത്തില്ല.
വലിയ
കുഞ്ച അവിടുന്ന് മാറടി. അയ്യപ്പ എടുത്തോ ചേട്ടേ?
ഇല്ല.
അല്ല, ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ
മാറടി കുഞ്ച മാറടി. ഏത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
മറ്റേനകത്ത്. ആണോ? ആണ് നമ്മുടെ ബെഡ്.
ഇത് രണ്ടായിട്ടാണോ ഇതിന് വരുന്നത്?
ആ അതെന്നെ, അത് താഴെ വെക്കുന്ന സാധനമാണോ?
താഴെ വെക്കുന്നത്
ചാർജ്.
ഇതിങ്ങനെ അങ്ങോട്ട് കുത്തി കുഞ്ച അങ്ങോട്ട് മാറി ഇറങ്ങിക്കടി.
അല്ലേ?
വണ്ടി സ്റ്റാർട്ട് ചെയ്യണം അല്ലേ?
ആ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വണ്ടിയിൽ നിന്നാണ് പവർ എടുക്കുന്നത് നമ്മൾ.
വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ അതിൽ നിന്ന് വണ്ടിയിൽ നിന്നാണ് നമ്മൾ പവർ എടുക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ അതിൻ്റെ മോട്ടർ ഇങ്ങോട്ട് കണക്ട് ചെയ്യുന്നത്.
അവിടെ നോക്കാം, അവിടെ പിടിച്ചോണേ കേട്ടോ. നോക്കുന്നു.
ഏ വാടി.
തലേണ വേണോ അച്ഛാ?
തലണ തരും തരാം.
അമ്മ എന്നിട്ട് ഇതിട്ടാ.
എന്താ പറഞ്ഞേ? എന്താ ചെയ്യാ?
മുടി വെട്ടാൻ.
ആ, ഇത് ഏത് വഴിയാ പോകുന്നതെന്നറിയോ? മറ്റേ വണ്ടിപ്പെരിയാർ ചെന്നിട്ട് ഗവിയില്ലേ, ആ റൂട്ടിൽ പോകുന്ന. അതാ പത്തനംതിട്ട.
ഓ അത് ശരി. അപ്പൊ ഉണ്ണിച്ചേട്ടനൊക്കെ അതുവഴിയാണോ ഒന്ന് പോയേ? അല്ല,
എവിടെ പോയത്?
ഓയ് കരിമാടിക്കുട്ടൻ.
കിടന്നേ കിടന്നേ കിടന്നേ.
വേണ്ട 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 വേണ്ട. ക്ലൈമറ്റ് നല്ല
ഇവിടുന്ന് കമ്പം തിരിയുന്നത്.
ചിരിക്കുന്നത്.
ആ, ഫ്രീയായിട്ട് ഇരിക്കണം പറഞ്ഞേ.
പക്ഷെ കിട്ടത്തില്ല,
എന്തുവാ അത്?
അമ്പലമായിരിക്കും.
In 500 meters, slight right onto Chennai, Theni Highway, Dindigul, Theni, Kottarakkara Highway.
ഓരോ ഷോട്ടിലും വരുന്ന ഓരോരോ പ്രശ്നങ്ങൾ.
ബിരിയാണി.
മറ്റേ അന്ന് പോയ ഉണ്ണിച്ചേട്ടനായിട്ട് പോയ റൂട്ട് പോവാണെങ്കിൽ ആ റീൽസിന്റെ വീഡിയോ എടുക്കാം അല്ലേ?
ഇത്
കരിമ്പ് കരിമ്പ്.
കരിമ്പാ.
അവളെ വൈകിട്ടല്ലേ ഇറങ്ങത്തുള്ളൂ, പിള്ളേർക്ക് നാളെ പരീക്ഷ.
കേസരി പ്ലേ മധുരയ്ക്ക് പോകാതടി.
ഞാൻ ആ റീൽസിന് വേണ്ടിയാ നമ്മുടെ ഒരു സെൽഫി.
ഇതാണ് മറ്റേ ചേച്ചിയുടെ വീട്.
നമ്മൾ ഏകദേശം
ഇതെത്താ?
വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
ആരുമില്ല വീട്ടില്.
ഇതല്ലേ വീട്?
വീട് ഏത്?
അപ്പുറത്തെ അല്ലേ വീട്? അപ്പുറത്തെ
അതെ, പക്ഷെ ആരും ഇല്ലല്ലോ.
അല്ല, കാറില്ലെന്നല്ലേ ഉള്ളൂ.
ഇതാണോ വീട്?
അപ്പുറത്തെ ആ അത് ആ വീട്. ഇത് ഇത് ഏ അവിടെ കിടപ്പുണ്ട്. നെക്സ്റ്റ് കിടക്കുന്നത്. ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്. നാദിക്കിലോട്ട് പോവാതെ ഞാൻ പോട്ടെ. ഏ?
ഉറപ്പാണോ? ഇത് എനിക്ക് തോന്നുന്നില്ല ഇതാന്ന്.
ഇത് തന്നെ, ഇത് തന്നെയാ, ഇത് തന്നെയാണ്.
ഏ, അമ്മായി
ആ ഏ ഉറപ്പാണോ?
അവര് വന്നിട്ടില്ല, ഉറപ്പാ.
ഇത് കാറ് കിടക്കുന്നോ പിന്നെ?
അത് നെക്സ്റ്റ് അല്ലടി, അത് നിസാന്റെ വണ്ടിയല്ലേ?
അല്ലേ? നമുക്ക് ചെറിയൊരു പണി കിട്ടി.
ഇത്
അവരിവിടെ ഇല്ല, അവരെവിടെ പോയേക്കുവാണ്. അപ്പൊ നമ്മൾ ആ ഗ്യാപ്പിൽ പോയി ഫുഡ് കഴിച്ചിട്ട് വരാം. ഇതൊരു ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ, അപ്പം ഫുഡ് കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും അവർ വരും എന്ന് നമുക്ക് വിശ്വസിക്കാം.
വണ്ടി ഇവിടെ ഇടാമെന്ന് ചോദിച്ചു.
വണ്ടി ഇവിടെ ഇടാവോ? വണ്ടി പാർക്ക് ചെയ്യാമോ ഇവിടെ? ഇടാം. ആ ഇടാന്ന്. ബാ ബാ മോനെ. ഇല്ല. ശരി.
ഏത്?
ഇത്
മട്ടൺ, മട്ടൺ സുക്ക, ചിക്കൻ, നാട്ടുകോഴി,
ഇത് ഇത് നാട്ടുകോഴി. നമ്മളീ കഴിക്കുന്ന ഇതിന്റെ പേരെന്താ?
ശാപ്പാട്.
ഭയങ്കര
പിള്ളേർ വണ്ടിയിലിരുന്നാ മതിയേ.
എന്തിനാ?
ആദ്യം അമ്മ പോയി ഷൂട്ട് ചെയ്യണ്ടേ അമ്മയ്ക്ക്?
പേടിപ്പിക്കാനാണോ അതോ പ്രേതത്തിനെ പോലെ? എന്താണ്
സീരിയസ്
എന്ന് വെച്ചാൽ അമ്മയ്ക്ക് അറിയത്തില്ല. സീസസ് എന്ന് വെച്ചാ അറിയില്ല.
ഇല്ല. അങ്ങനെയാണ് നെക്സ്റ്റ് വാതിക്കൽ അല്ലേ?
അറിയില്ല. ഇല്ല, വന്നിട്ടില്ല.
ഒത്തിരി അങ്ങോട്ട് പോണ്ട, പിന്നെ തിരിച്ചോണ്ട് വരണ്ടേ. ഈ ഇത്രയും ബൈക്ക് വിട്ടിരിപ്പുണ്ടായിരുന്നു നമ്മൾ പോയപ്പോ.
ഇല്ലായിരുന്നു. ഇല്ലായിരുന്നു. ഇല്ലായിരുന്നു.
ബൈക്കിനാണ്.
ഇതാണ് ആദ്യം ജയിക്കുന്നത്.
അപ്പൊ നമ്മള് മധുരയിലെത്തി. ഇവിടെ ഞങ്ങള് വീട്ടിൽ രണ്ടു പ്രാവശ്യം പോയിട്ടും അത് നമുക്കവരെ കാണാൻ പറ്റിയില്ല.
എന്നാ ഞാൻ ജയിച്ചേ. അല്ല, ഇതിനി കൊണ്ടാണ് ഔട്ട്.
അവരെവിടെയോ പോയേക്കുമായിരുന്നു. അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചിട്ട് A2B എന്ന് പറഞ്ഞ വെജിറ്റേറിയൻ റെസ്റ്റോറന്റ് ഉണ്ട്, ഭയങ്കര ഫേമസ് ആണ്.
ഞാൻ ജയിച്ചേ. ഞാൻ ജയിച്ചേ.
A2Bയിൽ വന്ന് പിള്ളേർക്ക് കുറച്ച് സ്വീറ്റ്സ് മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഞാൻ ജയിച്ചേ.
പിന്നെ അടയാർ
അടയാർ ആനന്ദഭവൻ.
ഞാൻ ജയിച്ചേ.
ചോക്ലേറ്റ് ഇല്ല.
നമ്മൾ അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ അവരെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോവാണ്.
അവിടെ മാമിയുണ്ട്.
ഒന്നിൽ പിഴച്ചാൽ മൂന്ന് എന്നാണ്. നമുക്ക് നോക്കാം അവര് ഈ തവണ വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം.
വന്നിട്ടില്ല. വന്നിട്ടുണ്ട്. കള്ളം പറയുന്നു.
അവരുടെ എക്സ്പ്രഷൻ നമ്മൾ ഒപ്പിയെടുക്കാൻ, ഒന്നും നമുക്ക് മിസ്സാവാതെ ഒപ്പിയെടുക്കാനായിട്ടാണ് നമ്മൾ ഇപ്പോഴേ ക്യാമറ ഓണാക്കി ഓണാക്കി. ആശ ചേച്ചി, ആശ ചേച്ചി.
ആ വെളികൂടെ വെളികൂടെ വെളികൂടെ
വിഷമമുണ്ടോ?
വെളികൂടെ ഇത് വെളികൂടെ
ഇതൊരു വല്ലാത്ത സർപ്രൈസ് ആയിപ്പോയി കേട്ടോ. അയ്യോ, ഞാൻ അടുത്ത വീഡിയോയിൽ വരും.
ജോജോ അകത്ത് വിളിക്കണ്ടായിരുന്നു ഉണ്ട് ചേട്ടനെ, ഞങ്ങൾ അങ്ങോട്ട് പോയേനെ.
പറഞ്ഞു ഒച്ചക്കടി
ഹലോ.
ഇറങ്ങ ഇറങ്ങ.
വാ.
ഉറപ്പായിരുന്നു.
അയ്യേ.
ഡോർ ഇറങ്ങിയിട്ടില്ല. ഐ ആയിരിക്കും അവരുടെ അവസാനം.
അയ്യോ എന്റെ മോളെ, ഇത് ആരാടി?
എന്ത് നിങ്ങൾ പെട്ടെന്ന് എന്താ
ചുമ്മാ ഉണ്ടടാ. ഞങ്ങൾ രണ്ടു പ്രാവശ്യം ഇവിടെ വന്നു. രണ്ടു പ്രാവശ്യം വന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോയതാ.
ഇവിടെ വരെ വന്നോ?
ആ അപ്പോഴല്ലേ ഞങ്ങൾ നിങ്ങളെ വിളിച്ചത്.
എന്തിന്?
സ്വീറ്റ്സ് വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വിളിച്ചില്ലേ?
വീണോ? ആ
ചുമ്മാ വിളിച്ചതാ, നിങ്ങൾ എവിടം വരെ ആയെന്ന് അറിയാൻ വേണ്ടിയായിരുന്നു.
അയ്യോ മോനെ, വണ്ടി ഓണാടാ.
മൂന്നെന്ന്.
മൂന്നാമത്തെ തവണ.
എന്നിട്ട് നിങ്ങൾ ഇവിടുന്ന് കഴിച്ച്?
ഞങ്ങൾ ആ റെസ്റ്റോറൻറ്റില്ലേ നമ്മൾ അന്ന് ഉച്ചയ്ക്ക് പോയി
നമ്മൾ അന്ന് കഴിച്ചത്
ടൈം
കഴിച്ചില്ലേ?
ടൈം പാസ് അല്ല,
അല്ല, കുമര പാണ്ഡ്യനോ?
പാണ്ടിനായിരിക്കും നമ്മുടെ ആ ഇതിന്.
ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ്.
പക്ഷെ ഒരു സുഖമില്ലായിരുന്നു. പക്ഷെ
ആ അത് തന്നെ
ആ
നമ്മൾ ഫസ്റ്റ് ടൈം വന്നപ്പോ കഴിച്ചേ.
ശരി, ഇത് പിന്നെ നിങ്ങൾ അങ്ങോട്ട് വന്നാ മതിയായിരുന്നു.
അത് ഞങ്ങൾ വിളിച്ചപ്പോ നിങ്ങൾ ഓൾറെഡി അവിടെ വന്നിട്ട് കഴിക്കാൻ കയറിയെന്ന് പറഞ്ഞു.
ഞങ്ങൾ സർപ്രൈസ് ആയിട്ടല്ലായിരുന്നോ?
ബാ ബാ ബാ.
ഞങ്ങൾ അപ്പൊ പറഞ്ഞു വന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇത് കിട്ടത്തില്ലായിരുന്നല്ലോ.
മധുര വരുമ്പം നിങ്ങൾ കുമ്പറ, ഞങ്ങള് എവിടാ കമ്പത്തെത്തിയപ്പോ നിങ്ങള്
നമുക്ക് മുയലിനെ അടിച്ച് തിന്നായിരുന്നല്ലോ.
സമയമുണ്ടല്ലോ. ഇതേ അതായത് വിഷുപൂരില്
ആ എന്താ
I got PS5.
എന്നാ
ആണോ?
ആ
പിടി.
എങ്ങനെ എന്ന് മേടിച്ചു?
വാങ്ങിച്ചിട്ട് കുറേ ആളായി.
അറിഞ്ഞില്ലല്ലോ. എന്നിട്ട്
ഈ മാനാന്ന് വാങ്ങിച്ച PS5 game FIFA 2 FIFA.
നോനുവിന്റെ ഫോണും ഇതും കൂടെ ഒന്ന് എടുക്കാമോ? PS5.
PS.
ഓണാക്കണോ? ഇപ്പൊ ഓണാക്കണോ?
ചേച്ചി,
ആ മൂലയ്ക്ക് ഞാൻ അവിടെ ഇവിടെ നടന്നു വന്നേ ഉള്ളൂ.
നല്ല പരിചയമുള്ള
അപ്പോഴാ ഓട്ടോയുടെ വണ്ടിയുടെ കവർ താഴെ പോയി.
അതെ അതെ.
അതെടുത്തിടാൻ നമ്മൾ മൊത്തം ഡസ്റ്റ്. അപ്പൊ ഞാൻ അതെടുത്ത് അങ്ങോട്ട് മേടിച്ച് വെക്കാലോ എന്നുള്ളത് പോയത്.
എങ്ങനെയുണ്ട്?